ഞങ്ങൾക്ക് പിന്നെ ഇത് ഒരു സേവാനികേതന്റെ സോഷ്യൽ വർക്കിന്റെ ആ ആ അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്.
സോഷ്യൽ വർക്കിൻ്റെ നമ്മൾ സാമ്പത്തികം അടയ്ക്കണോ അതോ?
സാമ്പത്തികം അടയ്ക്കണം, പകുതി അടയ്ക്കണം. അമ്പത്താറായിരം ആ അമ്പത്താറായിരം രൂപ ആദ്യം അടച്ചു.
പകുതി അടയ്ക്കണം.
പിന്നെ നമ്മൾ വൺ ട്വൻറ്റി ഫൈവ് എടുത്തോണ്ട് മൂവായിരം കൂടെ അഡീഷണൽ.
ആ, നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമോ? അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആ, ആക്റ്റീവയിൽ തന്നെ രണ്ടെണ്ണമായിരുന്നു. ആ, പിന്നെ ഇതും പിന്നെ വേറൊരു മോഡലും കൂടെ ഉണ്ടായിരുന്നു, ഡിസ്കോ അങ്ങനെ. ആ, deo, sorry, deo.
deo Deo ആ.
National N G O confederation Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ വാഹന വിതരണം നടക്കുന്നത്. അൻപത്തി നാല് പേർക്കാണ് ഇന്ന് ഇവിടെ വാഹനം വിതരണം ചെയ്യുന്നത്. ഇവിടെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന വനിതകളായിട്ടുള്ള ഗുണഭോക്താക്കളെയാണ്. അവർക്ക് ഒരു വാഹനത്തിന് പകുതി പണം നൽകിയാൽ, അല്ലെങ്കിൽ അവരുടെ ഗുണഭോക്തൃ വിഹിതമായ അൻപത്തി ആറായിരം മുതൽ അൻപത്തി ഒമ്പതിനായിരം രൂപ വരെ നൽകുമ്പോൾ അവർക്ക് ആവശ്യമുള്ള Honda Activa one twenty five അതുപോലെ വൺ ടെൻ സി സിയിലുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതിൽ ആശാവർക്കർമാരുണ്ട്, ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്, തൊഴിലുറപ്പ് മേറ്റുമാരുണ്ട്, അതുപോലെ സെയിൽസ് ഗേൾസ്, പിന്നെ സംരംഭകരായിട്ടുള്ള സ്ത്രീകൾ, തയ്യൽ തൊഴിലാളികൾ, കേക്ക് നിർമ്മാണം, അതുപോലെ പശുവിനെ വളർത്തൽ എന്നുവേണ്ട ഈ അത്യാവശ്യ ഉപജീവനത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് അവരുടെ ഉപജീവനത്തിന് ഒരു സഹായം എന്ന നിലയ്ക്കാണ് N G O confederation woman on wheels എന്ന് പറയുന്ന ഈ പദ്ധതി നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ഏതാണ്ട് എൺപത് ലക്ഷം രൂപയുടെ സഹായങ്ങളാണ് കൊല്ലം ജില്ലയിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത്. മുന്നൂറ്റി അൻപതോളം പേർക്ക് തയ്യൽ മെഷീനുകൾ നൽകി, നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകി, ഇപ്പോൾ അമ്പത്തിനാല് വനിതകൾക്ക് സ്കൂട്ടി ഇരുചക്രവാഹനം നൽകി. ഈ വർഷത്തെ പദ്ധതികൾ ഇന്ന് പൂർത്തീകരിക്കുകയാണ്. അടുത്ത സാമ്പത്തിക വർഷം ഏതാണ്ട് ആയിരം വനിതകൾക്കാണ് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊരു പ്രത്യേകത ഉള്ളത് ഉള്ളത് കൊല്ലം ജില്ലയിലെ ഇരുന്നൂറ് സന്നദ്ധ സംഘടനകളെ കോൺഫെഡറേഷൻ്റെ ഭാഗമാക്കുന്നു. അതായത് നാട്ടിലുള്ള ചെറിയ ക്ലബ്ബുകൾ മുതൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ചെറിയ ക്ലബ്ബുകൾ മുതൽ ചാരിറ്റി സംഘടനകൾ വരെ ഉള്ള ഇരുന്നൂറോളം സംഘടനകളെ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഭാഗമാക്കുകയും അവരിലൂടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഈ സഹായങ്ങൾ എത്തിക്കുന്നതിനാണ് ഞങ്ങൾ അടുത്ത സാമ്പത്തിക വർഷം മുതൽ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട ആനന്ദകുമാർ സാർ, ഞങ്ങളുടെ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ദേശീയ ചെയർമാനാണ്. അദ്ദേഹം ഇന്ന് അഞ്ഞൂറ് പേർക്ക് അടുത്ത ഘട്ടത്തിൽ വിതരണം ചെയ്യുന്നതിനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ഇനി മുതൽ അഞ്ഞൂറ് പേരുടെ ഗുണഭോക്തൃ വിഹിതം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മളിതിൻ്റെ അടുത്ത ഘട്ട പദ്ധതി ആരംഭിക്കുന്നത്. പക്ഷേ അത് ഓരോ ഗ്രാമത്തിലും അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലും എമ്പാടുമുള്ള ഇരുന്നൂറോളം സന്നദ്ധ സംഘടനകൾ വഴി അവർ നൽകുന്ന ഗുണഭോക്തൃ ലിസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങളതിൻ്റെ സൂപ്പർ ചെക്ക് നടത്തും. അതനുസരിച്ചായിരിക്കും ഇനി കൂടുതൽ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുക.
ഇതെങ്ങനെ അവർ തിരഞ്ഞെടുക്കുന്നത്? എങ്ങനെ
തിരഞ്ഞെടുക്കുന്നത് നിലവിൽ ഞങ്ങൾ നേരിട്ടാണ് സത്യസായി ഓർഫനേജ് ട്രസ്റ്റിൻ്റെ ജില്ലാ കമ്മിറ്റിയും എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ജില്ലാ കമ്മിറ്റിയും കൂടി ചേർന്ന് നേരിട്ട് ആളുകളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശാ വർക്കർ, അതുപോലെ പിന്നെ ഈ സംരംഭകരായിട്ടുള്ളവർ, പിന്നെ പശുവിനെ വളർത്തുക, അതായത് ഡയറി ഫാം പോലെയുള്ള പരിപാടികൾ ചെയ്യുന്നവർ, അതുപോലെ തൊഴിലുറപ്പ് മേറ്റുമാർ ഉൾപ്പെടെ കുടുംബശ്രീ പ്രവർത്തകർ എന്ന് വേണ്ട പ്രൈവറ്റ് ടീച്ചർമാരുണ്ട്, ജൂനിയർ വക്കീലന്മാർ ഉൾപ്പെടെ ഉള്ള വനിതകളെയാണ് നമുക്ക് ഇതിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
രജിസ്ട്രേഷൻ ഉൾപ്പെടെയാണോ കൊടുക്കുന്നത്?
ആ ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ, ആർ സി ബുക്ക്, അങ്ങനെയുള്ള എല്ലാ ഇൻഷുറൻസും ഉൾപ്പെടെ അടച്ച് ആണ് നമ്മൾ ഇവർക്ക് വണ്ടി നൽകുന്നത്. ഈ ആ തുടർന്ന് ഒരു പൈസയും അവർക്ക് അടയ്ക്കണ്ട.
തുടർന്ന് ഇവർക്ക് അടവുണ്ടോ?
നമ്മൾ ഇവിടെ നിന്ന് വാഹനം കൈമാറി കഴിഞ്ഞാൽ അത് അവരുടെ പൂർണ്ണമായ അല്ലെങ്കിൽ അവരുടെ സ്വന്തമായ രീതിയിലേക്ക് ആ വാഹനം ഉപയോഗിക്കാവുന്നതാണ്.
അടവില്ല,
മാസ തവണകളോ മറ്റോ ഒന്നും ഉണ്ടാകുന്നതല്ല, ഒന്നും ഉണ്ടാകുന്നതല്ല.
ഒന്നും ഉണ്ടാവില്ല, പൂർണ്ണമായിട്ട്
പൂർണ്ണമായിട്ടും അവർക്ക് സ്വന്തമായി ഉപയോഗിക്കാം.
സ്വന്തം ഉപയോഗിക്കാണ്.
ഇവർക്ക് വേണ്ടുന്ന പകുതി തുക അടയ്ക്കുന്നത് ഞങ്ങൾ കോൺഫെഡറേഷൻ വഴിയാണ്. കോൺഫെഡറേഷൻ ഇതിനു വേണ്ടിയിട്ട് തുക കണ്ടെത്തുന്നത് വിവിധ കോർപ്പറേറ്റ് കമ്പനികളുടെ സി എസ് ആർ ഫണ്ടുകൾ, ക്രൗഡ് ഫണ്ട്, മാർക്കറ്റിംഗ് ഫണ്ട് എന്നിവ ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ആ മൾട്ടിനാഷണൽ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോജക്റ്റുകൾ തയ്യാറാക്കി കൊടുക്കുകയാണ് ഞങ്ങളുടെ ജോലി.
ഇപ്പൊ ഈ അമ്പത് വാഹനമല്ലേ, അമ്പതല്ലേ, അമ്പത്തിനാല് സ്കൂട്ടിയിൽ എല്ലാം ഒരേ തരത്തിലുള്ള സ്കൂട്ടി തന്നെയാണോ?
ആ ഇത് അമ്പത്തിനാല് പേർക്ക്. അല്ല,
എന്തെങ്കിലും വ്യത്യാസങ്ങളെല്ലാം ഉണ്ടോ? കളറിൽ ചേഞ്ച് മാത്രമേ ഉള്ളൂ, അല്ലാതെ എന്തെങ്കിലും?
വ്യത്യാസമുണ്ട്. ഇപ്പോൾ നൂറ്റിപ്പത്ത് സി സിയുടെ വാഹനങ്ങൾ ചിലപ്പോൾ പെൺകുട്ടികൾക്ക് എക്സ്പെർട്ടായിട്ടുള്ള ഡ്രൈവിംഗ് അറിയില്ലെങ്കിൽ അവർക്ക് നൂറ്റിപ്പത്ത് സി സി എടുക്കാം. കുറച്ചുകൂടി നന്നായിട്ട് വാഹനം ഉപയോഗിക്കാൻ അറിയാവുന്നവർക്ക് വൺ ട്വൻറ്റി ഫൈവിൻ്റെ വാഹനമുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നത് ഡിയോ, അതുപോലെ ഫാസിനോ, അങ്ങനെ റേ എന്ന് എന്നൊക്കെയുള്ള വ്യത്യസ്തമായ മോഡലുകളാണ് ഇനി വരാൻ പോകുന്നത്. അത് ആ ഇതിപ്പോൾ ഹോണ്ടയുടെ രണ്ട് മോഡൽ, ആ ഇന്ന് രണ്ട് ഹോണ്ടയുടെ രണ്ട് മോഡലാണ് കൊടുക്കുന്നത്.
ഇതിപ്പോ ഹീറോ ഹോണ്ടയുടെ മാത്രമേ ഉള്ളൂ? അല്ല, ഹോണ്ടയുടെ മാത്രമേ ഉള്ളൂ.
നൂറ്റിപ്പത്ത് C C, one twenty five.
നമസ്കാരം. ഇപ്പൊ പുതിയതായിട്ട് കിട്ടിയാന്നോ?
അതെ അതെ,
എന്തൊക്കെ മാനദണ്ഡങ്ങളായിരുന്നു ഇതിന്?
വലിയ മാനദണ്ഡമൊന്നുമില്ല.
ആ
പാവപ്പെട്ട നമുക്കൊക്കെ നമ്മളെ പറ്റുന്നതായ ഒരു മാനദണ്ഡത്തിലൂടെയാണ് അവര് നമുക്ക് തന്നെ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ സ്കൂട്ടർ നമുക്ക് അറുപത് അമ്പത്തേഴായിരം രൂപ അടച്ചപ്പോൾ നമുക്ക് കിട്ടി.
ആ ഫുള്ള് രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം.
എല്ലാം അവർ തന്നെ ചെയ്ത്, നമുക്ക് ഒന്നിനും പോകണ്ട.
ഉം. ഞാൻ ഡ്രൈ- ഇത് പഠിച്ചിട്ടുണ്ടോ?
എല്ലാം ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ട്.
ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ടോ? ഉം.
ഉം.
നിലവിൽ എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ആ,
ഇപ്പം ഇപ്പം ഇല്ല.
ഇപ്പൊ ഇല്ല.
ഉം.
ആ.
പിന്നെ സോഷ്യൽ വർക്കായിട്ട് നയിക്കുന്നു, ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നു.
ഉം. ഓക്കെ. അപ്പോൾ ഒന്ന് ആദ്യമായിട്ട് ഓടിക്കുവോ?
Okay, thank you. ഏ പുതിയ വണ്ടി ആദ്യമായിട്ടാ.
ഓടിച്ചു നോക്കുവോ? അതിന് ഓടിക്കുവോ? ഓക്കെ. ഇതിപ്പം പുതിയ പുതിയ വാഹനമാണോ?
ആ,
ആ, എങ്ങനെയുണ്ട് അഭിപ്രായങ്ങൾ? ഓടിച്ചു നോക്കിയോ?
ഓടിച്ചിപ്പോ ഒന്ന് അവിടുന്ന് കുറച്ചെടുത്തു, കുഴപ്പമില്ല.
ആ, നേരത്തെ ഓടിച്ച് ഏ, നേരത്തെ വണ്ടി ഉണ്ടായിരുന്നോ അതോ ഇല്ല?
ആ, നേരത്തെ ഓടിച്ചു. അപ്പൊ അല്ലാതെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാൻ പോയി.
ആ, ഓടിക്കുന്നില്ലേ?
ഓടിക്കും.
ഉം. ഇത് എങ്ങനെയുണ്ട്? എന്ത് ഇതിന്റെ മാനദണ്ഡങ്ങളൊക്കെ?
വനിതകളെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത്.
ആ, എന്ത് വരുന്ന മാനദണ്ഡങ്ങളൊക്കെ?